നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തർ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ Manchester City യുടെ എതിരാളികൾ സ്പാനിഷ് കരുത്തരായ റയൽ മാഡ്രിഡാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് റയലിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. കഴിഞ്ഞ UEFA Champions League സെമിയിൽ ഈ രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അന്ന് ഇരു പാദങ്ങളിലുമായി ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് റയലിനെ പരാജയപ്പെടുത്താൻ Manchester City ക്ക് സാധിച്ചിരുന്നു. രണ്ടാം പാദത്തിൽ നാല് ഗോളുകൾ വഴങ്ങിക്കൊണ്ടാണ് റയൽ മാഡ്രിഡ് കഴിഞ്ഞ സീസണിൽ പരാജയപ്പെട്ടത്. അതിനെക്കുറിച്ച് റയലിന്റെ പരിശീലകനായ Carlo Ancelotti ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ മത്സരത്തിൽ ധൈര്യമില്ലാതെയാണ് തങ്ങൾ കളിച്ചത് എന്നാണ് Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ തവണ ഞങ്ങൾ ധൈര്യമില്ലാതെയാണ് കളിച്ചത്. പേഴ്സണാലിറ്റിയുടെ അഭാവവും ആ മത്സരത്തിൽ ഉണ്ടായിരുന്നു. വളരെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. രണ്ടാം പാദ മത്സരത്തിൽ അതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെയാവാൻ പാടില്ല. ഞങ്ങൾ ധൈര്യവും വ്യക്തിത്വവും കാണിക്കണം. ഏറ്റവും മികച്ചത് പുറത്തെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. പോരാടാനുള്ള ഒരു ക്വാളിറ്റി അത് ഞങ്ങളുടെ ടീമിന് ഇപ്പോൾ ഉണ്ട്. ഇതാണ് റയലിന്റെ പരിശീലകനായ Ancelotti പറഞ്ഞിട്ടുള്ളത്. റയൽ മാഡ്രിഡ് എല്ലാ പ്രധാനപ്പെട്ട താരങ്ങളെയും കൊണ്ടുമാണ് ഈ മത്സരത്തിൽ വരുന്നത്. സ്വന്തം മൈതാനത്ത് വെച്ച് നടക്കുന്ന അതിന്റെ ഒരു ആനുകൂല്യവും റയലിനുണ്ട് എന്നുള്ളതാണ്. അതേസമയം പ്രതിരോധ നിരയിലെ പല സുപ്രധാന താരങ്ങളെയും നഷ്ടമായിക്കൊണ്ടാണ് ഇപ്പോൾ Manchester City വരുന്നത്. എന്നിരുന്നാലും നിലവിൽ രണ്ട് ടീമുകളും മികച്ച പ്രകടനമാണ് അവരവരുടെ ലീഗുകളിൽ നടത്തുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.